നമസ്കാരം. മണിപ്പൂരിൽ സന്ദർശനം നടത്തുന്ന രാഹുൽ ഗാന്ധി ഒടുവിൽ പെട്ടു. മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ ഇതുവരെ കാണാത്ത രാഹുൽ ഗാന്ധിയെയാണ് രാജ്യം കണ്ടത്. മാധ്യമപ്രവർത്തകരുമായി ഏറ്റുമുട്ടിയ ശേഷം രാഹുൽ ഗാന്ധി പെട്ടെന്ന് ഇറങ്ങിപ്പോവുകയായിരുന്നു. പ്രശ്നം വഴിതിരിച്ചു വിടാനുള്ള ചോദ്യങ്ങളാണ് ചോദിക്കുന്നത് എന്ന് പറഞ്ഞ് രോക്ഷാകുലനായി സമ്മേളനത്തിൽ നിന്ന് രാഹുൽ ഇറങ്ങി. മണിപ്പൂരിൽ സമാധാനം സ്ഥാപിക്കാൻ Congress ചെയ്യാൻ കഴിയുന്നതെല്ലാം ചെയ്യുമെന്ന് രാഹുൽ ഗാന്ധി വാഗ്ദാനം ചെയ്ത് സംസാരിക്കുമ്പോഴായിരുന്നു ഈ സംഭവം നടന്നത്. സംസ്ഥാനം സന്ദർശിക്കുകയും ജനങ്ങളുടെ ദുരിതങ്ങൾ കേൾക്കുകയും അവർക്ക് ആശ്വാസം നൽകുകയും വേണമെന്ന് പറഞ്ഞ് മോദി സർക്കാരിനെതിരെ പറഞ്ഞപ്പോഴായിരുന്നു ചോദ്യങ്ങൾ ഉയർന്നത്. അതിനു മുന്നിൽ പിടിച്ചു നിൽക്കാൻ രാഹുലിന് കഴിഞ്ഞില്ല. News desk, news India Malayalam.